Hello guys, good morning. ചെറിയൊരു പണി കിട്ടി. ആ, ഇന്ന് രാവിലെ വണ്ടി കൊണ്ടുവന്ന് ഷോറൂമിൽ കൊടുക്കാൻ വേണ്ടി ഇരുന്നേ. അപ്പോൾ അത് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഏഴ് മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നത്. കാരണം ട്രിവാൻഡ്രത്താണ് കൊടുക്കുന്നത്, ആ, കൊല്ലത്തല്ല, കൊല്ലത്തുനിന്ന് മാറ്റി. അപ്പം ട്രിവാൻഡ്രത്താണ് കൊടുക്കുന്നത്. ഒരു പരീക്ഷണം, എന്തെങ്കിലും ഒരു വ്യത്യാസം വന്നാലോ. അപ്പോൾ അങ്ങനെ ട്രിവാൻഡ്രത്ത് കൊടുക്കാൻ വേണ്ടി ഇരുന്നേ. പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഏഴ് മണിക്കാകുമ്പോൾ ഇറങ്ങണം, എന്നാലൊരു ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് ഷോറൂമിൽ വണ്ടി എത്തിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ എണീച്ചപ്പോൾ ലേറ്റായി പോയി. ഒമ്പത് മണിയായപ്പോൾ ചാടി എണീച്ച് നോക്കി കാണാം, ദൈവമേ ഒമ്പത് മണിയായല്ലോ. അങ്ങനെ പിന്നെ പെട്ടെന്ന് റെഡിയായി ദാ ഒമ്പതരയായപ്പോൾ ഇറങ്ങിയതാ. ഇപ്പം എന്താ ദാ കൊട്ടാരക്കര എത്തിയതേ ഉള്ളൂ. ഉം, ഇനിയും കിടക്കുന്നു ഒരു ഇപ്പം നോക്ക് ഒമ്പതേ മുക്കാലായി, പത്തേ മുക്കാൽ പതിനൊന്നേ മുക്കാൽ, എന്തായാലും ഓൾമോസ്റ്റ് അറൗണ്ട് ഒരു ട്വൽവ് ഓ ക്ലോക്ക് ആവും അവിടെ ചെല്ലാൻ വേണ്ടി. സ്ഥിരം കൊല്ലത്ത് കൊണ്ടുപോയി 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 നമുക്ക് ഒരു ലൈക്ക് നമ്മൾ തന്നെ അങ്ങ് വെറുത്ത് പോയി. ഒരു വ്യത്യാസമില്ല, ഒന്നുമില്ല. അങ്ങനെ എന്നെ വിചാരിച്ച് ഒരു ചേഞ്ച് ആവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് എവിടാ നമ്മുടെ ട്രിവാൻഡ്രം സി ബി സിയിൽ കൊണ്ടുപോയത്. അപ്പം ബാക്കിയുള്ള അപ്ഡേറ്റ്സും ഇന്നത്തെ ദിവസത്തെ ബാക്കിയുള്ള പരിപാടി ഞാൻ പുറകാലെ കാണിച്ചു തരുന്നതായിരിക്കും. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടോ. അണ്ണാ ഒന്ന് മാറ്റി തരുമോ, ഞാൻ വണ്ടി ഇടിച്ചോട്ടെ. അണ്ണാ ഫ്രണ്ടിൽ പോകുന്നതുകൊണ്ട് നമുക്ക് കയറി പോകാനും പറ്റത്തില്ല. കാരണം എന്തായാലും കയറി പോകാനുള്ള സ്പേസ് ഇല്ല നമുക്കിവിടെ. അവന് നമുക്ക് കയറി പോകാൻ പറ്റത്തില്ല. പുള്ളിയുടെ പുറകിൽ ഇങ്ങനെ പത്തേ ഇരുപത് പത്തേ ഇരുപത് എന്നുള്ള സ്പീഡിൽ പോകാം. ഓട്ടോ ചേട്ടൻ ലെഫ്റ്റിലോട്ട് പോയി. അവിടെ ഒരു താറ് വരുന്നു. എൻ്റെ പൊന്ന് താറണ്ണ ഇങ്ങോട്ട് പോലെ കുറേ ആൾക്കാരുണ്ട്. ഇപ്പം ഒരു താറ് പോയാണ്ടില്ല, അയാൾ വണ്ടി അവിടെ തിരിയുന്ന കണ്ട് അയാൾക്ക് ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് ഒതുക്കാൻ വേണ്ടി. പിന്നെ അയാൾക്ക് ഇത് കുറച്ച് മുമ്പ് മുമ്പോട്ട് കയറ്റി നിർത്താന്നേ ഉള്ളൂ. പക്ഷെ അയാൾ നിർത്തത്തില്ല. അയാൾ കയറ്റി ഇഞ്ഞ് കൊണ്ടുവച്ചിട്ട് പറയാം എനിക്ക് നേരെ പോകാനുള്ളത്. നേരെ പോകാനുള്ളതായാലും ഇടത്തോട്ട് പോകാനുള്ളതായാലും വലത്തോട്ട് പോകാനുള്ളതായാലും നമുക്കൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് വേണ്ടേ വണ്ടി ഓടിക്കുമ്പോൾ. അതാണ് മാ- നമ്മുടെ പുതിയ വരുന്ന മാക്സ്. അതിൻ്റെ ഇപ്പുറത്ത് ഓക്സിജൻ ഉണ്ട്. അണ്ണന്മാർ ആ ഇവർ രാവിലെ വൃ- വൃത്തിയാക്കുന്ന പരിപാടി ഉണ്ട് അത് നല്ല കാര്യമാണ്. എം സി നമ്മുടെ എം സി റോഡ് വന്നിറങ്ങിയിട്ടുണ്ട്. വേണ്ട ഈ കട ഉണ്ടോ? ഈ കട ഈ കടയായിരുന്നു നമ്മുടെ പണ്ടത്തെ ഷവർമർ, കൊട്ടാരക്കര ഷവർമർ. പിന്നെ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ക്ലോസ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ നമുക്ക് കൊട്ട അടൂർ മാത്രമേ ഉള്ളൂ ഷോപ്പ്. ഇനിയിപ്പോൾ നമ്മൾ നൂറ് നൂറ്റിപ്പത്ത് എന്ന രീതിയിൽ വേറെ ബ്ലോക്കൊന്നും കിട്ടില്ലേ എന്നുള്ള പ്രാർത്ഥനയിൽ മിക്കവാറും നോക്കിക്കോ, ആ, വെഞ്ഞാറമ്മൂട് ചെല്ലുമ്പം നമുക്ക് നല്ല ബ്ലോക്ക്. സാധാരണ എനിക്ക് വെഞ്ഞാറമ്മൂട് ഇതുവരെ എനിക്ക് ഞാൻ ബ്ലോക്കിൽ കടന്നിട്ടില്ല. ഇന്ന് മിക്കവാറും ബ്ലോക്ക് നല്ല ബ്ലോക്ക് കാണുമെന്ന് മനസ്സിങ്ങനെ പറയുന്നു. അങ്ങനത്തെ ടാസ്ക് കിട്ടാനുള്ള സ്ഥലം എത്തിയിട്ടുണ്ട്. ആയൂർ ഇപ്പോൾ ആയൂർ ഇപ്പോൾ കുറച്ച് നാളായിട്ട് നല്ല ബ്ലോക്കാണ്. ആ ഭാഗ്യം ഇല്ല. സാധാരണ എനിക്ക് തോന്നുന്നൊരു ഞാൻ ഒരു പ്രീവിയസ് ഒരു മൂന്നാല് വട്ടം വന്നിട്ടും ഇവിടെ നല്ല ബ്ലോക്കാണ്. ആയൂർ എനിക്ക് നല്ല ബ്ലോക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങോട്ടും കിട്ടിയിട്ടുണ്ട്, ഇങ്ങോട്ടും കിട്ടിയിട്ടുണ്ട്, ബോത്ത് സൈഡ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് എന്തോ ഭാഗ്യം ഇല്ല, ഭാഗ്യം ബ്ലോക്കില്ല. സിഗ്നൽ വീണിട്ടുണ്ട്. ഇനിയിപ്പം ഇവരെല്ലാവരും ഇങ്ങനെ പയ്യെ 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 അനങ്ങി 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 അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അടുത്ത റെഡ് വീഴും. അപ്പം നമ്മളെന്ത് ചെയ്യും? നമ്മൾ പിന്നെ ഇവിടെ തന്നെ നിൽക്കും. അല്ലാതെ നമ്മൾ എന്തോ ചെയ്യാനാ? സി ആക്ച്വലി എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്, നമ്മൾ ഈ എനിക്ക് ഇവരൊക്കെ ഈ റോഡ് പണിയുമ്പം നമ്മൾ ചടയമംഗലം എത്തിയിട്ടുണ്ട്. ഇതാണ് ജഡായു പാറ. അയ്യോ നീ പാറ കാണുന്നില്ല. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. പക്ഷേ അത് കുറച്ച് നേരത്തെ കാണിക്കണ്ടായിരുന്നു, സോറി. അപ്പം ചടയമംഗലം എത്തിയിട്ടുണ്ട്. ആ, ഇനിയിപ്പോൾ അങ്ങോട്ട് പെട്ടെന്ന് ഓടി എത്തും. വെഞ്ഞാറമ്മൂട് വരെ ഇനിയിപ്പോൾ പെട്ടെന്ന് ഒരു പത്ത് പത്തിരുപത് മിനിറ്റ് മാക്സിമം. ഇതാണ് നമ്മുടെ ജടായുപ്പാറയിലോട്ട് കയറി പോകാനുള്ള വഴി. അതായത് വഴി മേപ്പോട്ട് പോയാൽ മതി. അത് പറഞ്ഞൊരു കാര്യം പറയട്ടെ, ഞാൻ ഇതുവരെ പോയിട്ടില്ല. ഞാൻ ഇതുവരെ പോയിട്ടില്ല, ഒരു വട്ടം പോലും ഞാൻ പോയിട്ടില്ല. കൊല്ലംകാരനാണ്. വീട്ടിൽ നിന്ന് ഒരു അരമുക്കാൽ മണിക്കൂറിൻ്റെ അര അരമണിക്കൂറിൻ്റെ ആവശ്യമുള്ളൂ, തേർട്ടി മിനിറ്റ്സിൻ്റെ ആവശ്യമുള്ളൂ ഇവിടെ വരെ വരാൻ. പക്ഷേ ഞാൻ ഇതുവരെ പോയിട്ടില്ല. കേരളത്തിന് വെളിയിലായാലും കേരളത്തിനകത്തായാലും ഉള്ള ഒരുപാട് സ്ഥലങ്ങൾ പോയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ സ്വന്തം നാട്ടിൽ കിടക്കുന്ന ഒരു അരമണിക്കൂർ ഡിസ്റ്റൻസിൽ വന്ന് കണ്ടു പോകാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് ഞാൻ ഇതുവരെ വന്നിട്ടില്ല. ചടയമംഗലത്ത് ജടായുപ്പാറയിൽ ഞാൻ ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ വരണം, ഒരു ദിവസം വരണം, നോക്കാം. നമ്മൾ ഇവിടെ നമ്മുടെ കൊട്ടാരക്കരയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പം നമ്മുടെ നിലമേലെത്തുന്നതിന് മുമ്പ് പറന്ന് നമ്മൾ മേപ്പോട്ട് കയറും. നമ്മളിങ്ങനെ പറന്ന് മേപ്പോട്ട് കയറിയിട്ട് താഴോട്ട് വരുമ്പോൾ നമുക്ക് താഴെ ഒരു സർപ്രൈസ് വെയിറ്റിംഗ് ആയിരിക്കും. ഉണ്ടോ? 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 ഇല്ല. എൻ്റെ ദൈവം, എന്തോ പറ്റി? ഇല്ല. ഓക്കെ. സാധാരണഗതിയിൽ നമ്മൾ എം സി റോഡിൽ കൂടെ സ്ഥിരം പോകുന്നവർക്ക് അറിയാവുന്ന കാര്യമാണ്. നമ്മൾ അത് അത്യാവശ്യം മെയിൻ നല്ല സ്ട്രേറ്റ് റോഡാണ്ട്. ഇവിടെ ഇതാണ് നമ്മുടെ സാറുമാരുടെ മെയിൻ സ്പോട്ട്. അതുകൊണ്ട് ഈ തണലുണ്ടല്ലോ, ഇവിടെ കാണും, സ്ഥിരമുണ്ട് ഒരു ഇന്റർസെപ്റ്റർ വണ്ടി കാണും. ഇപ്പം എനിക്ക് ഒരു വട്ടം എന്തോ ഫൈൻ അടിച്ചിട്ടുണ്ട്. ഇങ്ങനെ അവിടുന്ന് വണ്ടി ഓടിക്കാൻ സ്റ്റാർട്ടിങ് സമയമാണ്, നമ്മൾ പഠിച്ച് വണ്ടി ഓടിക്കുന്ന സമയമാണ്. അപ്പോൾ അന്ന് എനിക്ക് പണി കിട്ടിയിട്ടുണ്ട്. ഞാൻ അവിടെ താഴെ ഇങ്ങനെ പറന്ന് മേപ്പോട്ട് കയറിയിട്ട് താഴോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് കാണാം അതാ കിടക്കുന്ന അവിടെ ഇന്റർസെപ്റ്റർ. അപ്പം അടിച്ച് തന്നു ആയിരം രൂപ ഫൈൻ അന്നേരം കിട്ടി. ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ബ്ലോക്ക് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. വെഞ്ഞാറമൂട് ബ്ലോക്കാണ്. എനിക്ക് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എത്ര നേരം ഇവിടെ കിടക്കണമെന്ന് പറഞ്ഞു. കാരണം ഇവിടെ വേറെ മാർഗ്ഗവും ഇല്ല. ഇനി അവിടെ നിന്ന് ഫ്രണ്ടിൽ നിന്ന് ലെഫ്റ്റിലോട്ട് പോയൊരു വഴിയുണ്ട്, അത് മാത്രമേ ഉള്ളൂ. ഇഷ്ടമുണ്ടാ നീണ്ട ഒരു വരി തന്നെ ഉണ്ട്. അയ്യോ, ഇതിപ്പോൾ എപ്പോൾ കഴിയാനാണെന്നോ എന്തോ. സ്ഥിരം ആണെന്ന് ഞാൻ പറയത്തില്ല, കാരണം എനിക്ക് അധികം അങ്ങനെ വെഞ്ഞാറമൂട് ബ്ലോക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നത്. സാധാരണഗതിയിൽ അവരവിടെ ഒരു ബാരിക്കേഡ് പോലെ, ബാരിക്കേഡല്ല, ഒരു ജസ്റ്റ് നല്ല രണ്ട് പില്ലർ പോലെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കൂടെ വേണം നമ്മൾ പോകാൻ. അപ്പം വലിയ വണ്ടിയൊന്നും കയറി പോകത്തില്ല. ചെറിയ നമ്മുടെ ഇതുപോലത്തെ കാറും അതുപോലെ തന്നെ ചെറിയ ട്രാവലർ വണ്ടി അങ്ങനത്തെ വണ്ടികളൊക്കെ കയറി പോകത്തുള്ളൂ. വലിയ വണ്ടി കയറി പോകാൻ പാടാണ്. കാരണം വലിയ വണ്ടി അവിടെ നിന്ന് അങ്ങോട്ട് പോയാലും അപ്പുറത്ത് പാസ് ചെയ്യാൻ പാടാണ്, നല്ല ബ്ലോക്കായിരിക്കും. ഇതുകൊണ്ട് കണ്ടോ തോ കിടക്കുന്നു. ദൈവമേ, ഇത്രയും ബ്ലോക്ക് കഴിഞ്ഞിട്ട് വേണം നമ്മൾ അതിനകത്ത് രക്ഷപ്പെടാൻ. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ തന്നെ, നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പോകുമ്പോൾ അത് ലേറ്റായിട്ട് പോകണം. ലേറ്റായിട്ട് പോകുമ്പോൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനത്തെ ബ്ലോക്കുകൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ പണികൾ കിട്ടും. അല്ലാതെ നമ്മൾ ചുമ്മാ ഒരു ആവശ്യമില്ലാതെ ചുമ്മാ ആവശ്യമില്ലാതല്ല, ലൈക്ക് നമുക്ക് നേരത്തെ ചെന്നിട്ടും കാര്യമൊന്നുമില്ല, അല്ലെങ്കിൽ നേരത്തെ ചെല്ലണമെന്നില്ല, ഓൺ ടൈം എത്തണമെന്നില്ലാത്ത ഒരു കാര്യത്തിന് പോകാൻ ഇങ്ങനെയൊന്നും കാണത്തില്ല. എവിടെ പരിപാടി വെച്ചാൽ ഇതാണ് ഈശ്വരാ, ഇത് ചെയ്യാനത് പറയണേ. രാവിലെ അങ്ങ് ഇറങ്ങിയതായിരുന്നു. ഏഴ് മണിയാകുമ്പോൾ ഇറങ്ങിയത്. ഇപ്പം എപ്പോഴേ വണ്ടിയും കൊടുത്തിട്ട് ഇപ്പം തന്നെ ഓ എപ്പോഴേ വണ്ടിയും കൊടുത്തിട്ട് പാതി വഴി തിരിച്ചെത്തായിരുന്നു. ഇതിപ്പോൾ ദാ അങ്ങോട്ട് പോകുന്നേ ഉള്ളൂ. മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വണ്ടി ഇന്ന് കൊടുക്കണം, ഇന്ന് രാവിലെ കൊടുക്കണം, അല്ലെങ്കിൽ അവർ പിന്നെ ലേറ്റ് ആക്കും. എനിക്ക് ശനിയാഴ്ച ആണെങ്കിൽ വണ്ടി തിരിച്ച് കിട്ടിയും വേണം, സാറ്റർഡേ വണ്ടി വേണം. കാരണം സാറ്റർഡേ കിട്ടിയില്ലെങ്കിൽ പിന്നെ സാ സൺഡേ വണ്ടി വർക്കില്ലാതെ അവിടെ കിടക്കും, ഒരു ദിവസം ചുമ്മാ കിടക്കും. അപ്പോൾ അത് നമുക്ക് നഷ്ടമാണ്.
നോക്കാം. എന്ന് പറയുമ്പോൾ ബ്ലോക്കുകൾക്ക് പേര് കേട്ട സ്ഥലമാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ ഏതാണ്ട് കുത്തിക്കയറ്റാൻ വേണ്ടി ഓരോരുത്തന്മാർ വന്നോളൂ. കണ്ട അതാണ്ടൊരു വണ്ടി, ഒരു വണ്ടി, നമ്മുടെ പുറകിൽ വേറൊരു ഇന്നോവയുണ്ട്. ഇവരെല്ലാം ഇതിൻ്റെ ഇടയ്ക്കൂടെ കുത്തിക്കയറ്റുക. എന്തിനാ ഇതിൻ്റെ ആവശ്യം എന്തുവാ? അറിയാം ഓൾറെഡി ഇവിടെ നല്ല ബ്ലോക്കാന്നുള്ള കാര്യം അറിയാം. എന്തിനാ ആവശ്യമില്ലാതെ കുത്തിക്കയറ്റുന്നത്? കുത്തിക്കയറ്റി അവർക്കും പോകാൻ പറ്റത്തില്ല, നമുക്കും പോകാൻ പറ്റത്തില്ല. നമ്മുടെ വെഞ്ഞാറമ്മൂട് ഫ്ലൈ ഓവർ ഇത് എത്ര വരിയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതൊക്കെ രണ്ട് വരിയൊക്കെ ആണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്തിനാ വെറുതെ ആവശ്യമില്ലാതെ ഉണ്ടാക്കുന്നത്? ഉണ്ടാക്കരുതാ പോലെ ഇതൊക്കെ. കാരണം എന്തായാലും ഭാവിയിൽ ഈ റോഡ് നാല് വരിയാക്കും, എം സി റോഡൊക്കെ നാല് വരിയാക്കും. കാരണം അത്യാവശ്യം നല്ല തിരക്കുള്ള റോഡാണ്. നല്ല തിരക്കുള്ള നല്ല തിരക്കുണ്ട്, നല്ല രീതിയിൽ ആൾക്കാർ ഡിപ്പെൻഡ് ചെയ്യുന്ന റോഡാണ്. അപ്പം ഈ ഫ്ലൈ ഓവറൊക്കെ നാല് വരി ആക്കിയില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കിന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. അതൊക്കെ ചെയ്യുമ്പോൾ അതാ പറഞ്ഞത്, ഇതിപ്പം ചെയ്യുമ്പോഴേ ചെയ്ത് നാല് വഴിയാക്കി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും നല്ലത്. അല്ലാതെ ഈ ഫ്ലൈ പിന്നെ എം സി റോഡിൻ്റെ ടെൻഡറായി നാല് വരിക്കുള്ള ടെൻഡർ ആയി കഴിയുമ്പോൾ പിന്നെ ഇത് പൊളിക്കും. ഇതിൻ്റെ ഇത് പൊളിച്ചിട്ട് ഇത് ഇതിന് അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടും പണി. അതിനെക്കാട്ടും നല്ലത് ഇതിന് ഇപ്പോഴേ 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 നേരെ അങ്ങ് പണിഞ്ഞാൽ പോരെ. അതെ, ബട്ട് ഇതിൻ്റെ ഒരു പോസിറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാ ഫാ ബെറ്റർ ആണ്. വർക്കൊക്കെ ഭയങ്കര ഫാസ്റ്റാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. കാരണം ഇടയ്ക്കിടയ്ക്ക് ഈ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ട്രിവാൻഡ്രം വന്ന് പോകുന്നുണ്ട് എനിക്ക് മനസ്സിലായി. കാരണം അത്യാവശ്യം നല്ല ഫാസ്റ്റാണ് വർക്കൊക്കെ. രക്ഷപ്പെട്ടിരിക്കുന്നു, ബ്ലോക്കിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇതാ ഇതാണ്ട് ഈ കുഞ്ഞു വഴി കൂടെ പോകണം കണ്ടോ, കുഞ്ഞു വഴി കുഞ്ഞു വഴി കുഞ്ഞു വഴി ഈ കുഞ്ഞു വഴി കൂടെ വേണം നമ്മൾ ഇനി അപ്പുറത്തിറങ്ങാൻ വേണ്ടി. വെഞ്ഞാറമൂട് ബ്ലോക്കെല്ലാം കഴിഞ്ഞ് ഇതാ പോത്തൻകോട് പോകുന്ന വഴിയില്ല. അതുകൊണ്ട് ഇവിടുന്ന് ലെഫ്റ്റ് പോകുമ്പോഴാണ് നമ്മുടെ നോർമൽ ട്രിവാൻഡ്രം എല്ലാവരും പോകുന്ന റൂട്ട്. ഇതാ കഴക്കൂട്ടം വന്നിറങ്ങിയിരിക്കുകയാണ്. ഇവിടുന്ന് ലെഫ്റ്റ് പോവുക. ഇവിടുന്ന് റൈറ്റ് പോകുന്നത് ആറ്റിങ്ങൽ, കൊല്ലം, നമ്മുടെ എൻ എച്ച് തന്നെ. ഇവിടുന്ന് ലെഫ്റ്റ് പോകുന്നത് നേരെ കഴക്കൂട്ടം, കഴക്കൂട്ടം നിന്ന് എയർപോർട്ട്, ലുലു, അങ്ങനത്തുള്ള റൂട്ട്. അപ്പം അവിടെ നമുക്ക് ലെഫ്റ്റാണ് പോകേണ്ടത്. എൻ എച്ചിൽ കയറിയിരിക്കുകയാണ്, ബൈപ്പാസിൽ കയറിയിരിക്കുകയാണ്. അപ്പം ഇനിയിപ്പോൾ നൂറേ നൂറ്റിപ്പത്ത്. വാ പെട്ടെന്ന് വാ. പെട്ടെന്ന് കൊണ്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് പണി തുടങ്ങും. അല്ലെങ്കിൽ പിന്നെ എനിക്ക് വണ്ടി പിന്നെ ലേറ്റ് ആവും. അപ്പം ബാക്കി ഞാൻ ഷോറൂമിൽ ചെന്നിട്ട് കാണിക്കാമേ. വണ്ടി നമ്മളുണ്ട് ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഷോറൂം. ഷോറൂമിൽ എനിക്ക് തോന്നിയ നെഗറ്റീവ് എന്ന് പറയുമ്പം അവിടെ പാർക്കിംഗ് ഒട്ടുമില്ല, ഭയങ്കര കൺജസ്റ്റഡ് ആണ് കണ്ടോ. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ റോഡ് സൈഡിലാണ് വണ്ടിയെല്ലാം ഇടുന്നത്. ഞാനിപ്പോൾ റോഡ് സൈഡിലാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് സംസാരിക്കാം. നോട്ടീസ് ചെയ്ത സാധനം കേട്ടോ. ഇത് നോക്കുൻ്റെ ദൈവമേ, ഇതൊക്കെ നമ്മുടെ കേരളം തന്നെയാന്നോ? ഞാൻ ഇത്രയും വൃത്തിയായിട്ട് വേസ്റ്റ് കൊണ്ട് തട്ടുന്ന കണ്ടിട്ടില്ല. അതും like it's a centre of a city, ഒരു സിറ്റിയുടെ സെൻറ്റർ, മെയിൻ ഒരു സെൻറ്റർ. ഈ കോർപ്പറേഷൻ്റെ ആൾക്കാർ ഇത് കാണാത്ത കൊടുക്ക തോന്നില്ലയോ? ഇങ്ങോട്ട് വരാൻ പോലും വയ്യ. എന്തൊരു സ്മെല്ലാന്നറിയോ ഇതിന്, ഭയങ്കര സ്മെല്ല്. നോക്കിയപ്പോൾ കാണാൻ ഫുള്ള് ഈച്ചയും അതും ഇതൊക്കെ.
കുറേ ആളുകൾ ഇവിടെ ഇങ്ങനെ കിടക്കും. അത്
ആ അപ്പോൾ മുനിസിപ്പാലിറ്റി ആരും ആരും വന്ന് ക്ലിയർ ചെയ്ത് കൊടുക്ക തോന്നില്ലേ ഇത്?
ഇതുവരെ കണ്ടിട്ടില്ല.
പിന്നെ ഇവര് വണ്ടി ഈ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യുമല്ലോ ലോറികള്.
ഇത് സ്മെല്ല. ആ ഹാ ഹാ ഹാ
പിന്നെ അവരിടുന്ന ഫുഡ് വേസ്റ്റും ഇതൊക്കെ എന്നോട് കിടപ്പുണ്ട്.
നമുക്ക് ചാക്കിനകത്ത് വരെ കെട്ടിയിട്ടേക്കുന്നു.
ഉം.
അപ്പോൾ ഗൈസ് വണ്ടി കൊടുത്തു. ഓ, വണ്ടി കിടക്കുന്നു. എല്ലാം കംപ്ലീറ്റ്സും കാര്യങ്ങളെല്ലാം എഴുതി കൊടുത്തിട്ടുണ്ട്. C B C Mahindra Trivandrum. അപ്പോൾ കഴിഞ്ഞു. ഇനിയിപ്പം സ്റ്റേഷൻ ബസ് സ്റ്റാൻഡിലോട്ട് പോകണം. തമ്പാനൂരിൽ നിന്നാണ് ബസ്. അപ്പം ഞാൻ അങ്ങോട്ട് പോവാം. അപ്പം ഓട്ടോയ്ക്ക് വെയിറ്റ് ചെയ്യുന്നു, അവരും നമ്മൾ ഓട്ടോയിൽ കയറിയിട്ടുണ്ട്. തമ്പാനൂരോട്ട് പോവാണ്. ഒരു എ സി ലോ ഫ്ലോർ ഉണ്ടായിരുന്നു. അവർ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ ഇപ്പം ടിക്കറ്റ് അവൈലബിൾ അല്ല. എന്തോ ചെയ്യാനാണ് പറയുന്നത് ഓരോ പണി. നോക്കട്ടെ. ഗൈസ് നമ്മൾ അത് ട്രിവാൻഡ്രം എത്തിയിട്ടുണ്ട്. ഇതാ ഇതാണ് നമ്മുടെ തമ്പാനൂർ ബസ് സ്റ്റാൻഡ്. നമ്മുടെ ട്രിവാൻഡ്രത്തിൻ്റെ മെയിൻ അട്രാക്ഷനാണ് ഈ സാധനം. അതുപോലെ തന്നെ മെയിൻ അട്രാക്ഷനാണ് അതുകൊണ്ട് ഇല്ല കാണുന്ന ഇന്ത്യൻ കോഫി ഹൗസ്. പിന്നെ കറങ്ങി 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 ഇന്ത്യൻ കോഫി ഹൗസ്. പോയി ബസ് ഉണ്ടോ നോക്കട്ടെ. ഗൈസ് ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇതാണ് കെ എസ് ആർ ടി സിയുടെ A C low floor Kozhikode വണ്ടിയാണ്. ഫോണിനകത്ത് ചാർജ് ഇല്ല. ബാക്കി ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെച്ച് എന്തെങ്കിലുമൊക്കെ കാണിച്ചു തരാം. ഗൈസ് വീട്ടിലെത്തി. ഇപ്പോൾ ദാ വന്ന് കയറിയതേ ഉള്ളൂ. ഫോൺ ഓൾമോസ്റ്റ് ഡെഡായി. കാരണം ഇപ്പോൾ ഞാൻ കൊണ്ടുവന്ന് ചാർജ് ചെയ്തിട്ടിട്ട് വീഡിയോ എടുക്കുക. ഞാൻ പറഞ്ഞല്ലോ, ട്രിവാൻഡ്രത്ത് നിന്ന് കയറിയപ്പം തന്നെ എൻ്റെ ഫോണിനകത്ത് ഏകദേശം ടെൻ പെർസെൻറ്റേജ് ചാർജ് ഉള്ളായിരുന്നു. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് ഡെഡായി. പിന്നെ ഞാൻ വീട്ടിൽ വന്നു, ഫോൺ കുത്തിയിട്ടു. ഇപ്പോൾ ചാർജ് ആയപ്പോൾ ദാ വീഡിയോ ബാക്കി. എന്ത് ചെയ്യണ്ടേ, നമുക്ക് തുടങ്ങി വെച്ചാൽ മാത്രം പോരല്ലോ, തീർക്കണ്ടേ. സോ ചാർജ് ചെയ്തിട്ടു. അപ്പം പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ഫസ്റ്റ് വീഡിയോ ആണ്, ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ടെന്നറിയാം. എല്ലാവരും ഒന്ന് ഒന്ന് സഹകരിക്കുക. അടുത്ത വീഡിയോ ഇട്ട് ഇവട്ടുണ്ടായ മിസ്റ്റേക്സ് റെക്ടിഫൈ ചെയ്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് കൂടെ നിൽക്കുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരെ കാണുന്നിടം വരെ ഓക്കെ, ബൈ.